molymovyയിലേക്ക് സ്വാഗതം.
പുത്തൻ സിനിമാ വാർത്തകൾ അറിയുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടണിൽ അമർത്തുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ഐക്കണിലും ക്ലിക്ക് ചെയ്യുക.
പേരൻപിൽ മമ്മൂട്ടിയുടെ പ്രതിഫലം വെളിപ്പെടുത്തി നിർമ്മാതാവ്. നീണ്ട ഇടവേളയ്ക്ക് ശേഷം mammootty തമിഴിൽ നായകനായി എത്തുന്ന ചിത്രമാണ് peranbu. റോട്ടർഡാം ഫിലിം ഫെസ്റ്റിവലിലും ചൈനയിലെ ഷാങ്ഹായ് ഫിലിം ഫെസ്റ്റിവലിലും ചിത്രം മികച്ച പ്രതികരണമാണ് നേടിയിരുന്നത്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ വൻ പ്രേക്ഷക പങ്കാളിത്തമാണ് പേരൻപിന് ലഭിച്ചത്. തങ്കമീൻകൾ എന്ന ചിത്രത്തിലൂടെ ദേശീയ പുരസ്കാരം നേടിയ റാമാണ് ഈ ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പുതിയ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. mammootty ഒരു രൂപ പോലും വാങ്ങാതെയാണ് ചിത്രത്തിൽ അഭിനയിച്ചതെന്നാണ് നിർമ്മാതാവ് മമ്മൂട്ടിയെ സാക്ഷിയാക്കി വെളിപ്പെടുത്തിയിരിക്കുന്നത്. റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് zee tamil ചാനലിൽ പ്രൊമോഷൻ പരിപാടിക്കിടെയാണ് നിർമ്മാതാവായ PL Thenappan ഇക്കാര്യം തുറന്നു പറഞ്ഞത്. ഇത് സത്യമാണോ എന്ന അവതാരികയുടെ ചോദ്യത്തിന് മറുപടിയായി കഥ തനിക്കേറെ ഇഷ്ടപ്പെട്ടെന്നും എല്ലാ പടങ്ങൾക്കും കാശു വാങ്ങാൻ പറ്റുമോ എന്നുമാണ് mammootty മറുപടി പറഞ്ഞത്. അമുദൻ എന്ന ടാക്സി ഡ്രൈവറുടെ കഥാപാത്രത്തെ മമ്മൂട്ടിയെ ഏൽപ്പിക്കാൻ വർഷങ്ങളോളമാണ് റാം എന്ന സംവിധായകൻ കാത്തിരുന്നത് എന്നത് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്.